നമസ്കാരം. ഇന്ന് ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രസന്റ് ചെയ്യുന്ന ടോപ്പിക്കാണ് മാസ്റ്റർ DIRECT MARKETING. അപ്പം എന്താണ് DIRECT MARKETING? ഇത് ഒന്ന് അറിയണം. എങ്ങനെയാണ് മാർക്കറ്റിംഗ് ചെയ്യേണ്ടത്? എങ്ങനെയാണ് ഒരു വ്യക്തിയോട് സംസാരിക്കേണ്ടത്? എവിടെയാണ് നമ്മുടെ കുറവുകൾ വരുന്നത്? കാരണം വളരെ സിമ്പിളാണ്. ഏറ്റവും കൂടുതൽ വരുമാനം ഉണ്ടാക്കാൻ പറ്റിയ ഒരു മേഖലയാണ് DIRECT MARKETING. പല ആൾക്കാർക്ക് അറിവില്ല, അതിൻ്റെ നിയമങ്ങൾ അറിയില്ല, അത് ഏതൊക്കെ തരത്തിലാണെന്ന് അറിയില്ല. എല്ലാവർക്കും ഒരു തെറ്റിദ്ധാരണയുണ്ട്, ഇത് എന്തെന്ന് പറയാ, ഇത് കള്ളത്തറാണ്, പറ്റിക്കൽസാണ്, അങ്ങനെയൊക്കെ ഒരു തോന്നലുണ്ട്. പക്ഷെ ഇവിടെ മനസ്സിലാക്കണം, ഇത്രയും കൂടുതൽ ജനസംഖ്യയുള്ള ഒരു രാജ്യം ഇന്ത്യ, 140 കോടി ജനങ്ങളുണ്ടായിട്ട് പോലും ഇവിടെ കളിക്കുന്നത് ഏറ്റവും കൂടുതൽ വിദേശി കമ്പനികളാണ്. പലർക്കും അറിവില്ലായ്മയാണ്. പലരും വിചാരിക്കുന്ന ആ കമ്പനികളൊക്കെ ഇന്നില്ല എന്നാണ്. ഇന്നും ആ തുടക്കത്തിലുണ്ടായിരുന്ന കമ്പനികളെല്ലാം ഉണ്ട്. എന്താ വെച്ചാൽ അത് നമ്മുടെ മനസ്സിൽ നിന്ന് മാഞ്ഞു പോകാനുള്ള കാരണം നമ്മൾ ഫോക്കസ് ചെയ്തത് നെഗറ്റീവുമലാണ്. 100% തെറ്റുകൾ ചെയ്യുന്ന അനേക വ്യക്തികളുണ്ട്. പക്ഷേ സത്യങ്ങൾ നമ്മൾ അറിയണം, സത്യം അന്വേഷിക്കണം. സത്യം അന്വേഷിച്ചാൽ മാത്രമേ നമുക്ക് കാര്യങ്ങൾ അറിയുള്ളൂ. വളരെ സിമ്പിളാണ്. എക്സ്ട്രാ വരുമാനം ഉണ്ടാക്കാൻ ആഗ്രഹിക്കാത്ത ഒരു മനുഷ്യൻ ഈ ഭൂമിയിലില്ല. കാരണം ഒരു 50 രൂപയെങ്കിലും ദിവസം എക്സ്ട്രാ കിട്ടിയിരുന്നെങ്കിൽ നമുക്ക് സൗകര്യമായിരുന്നു എന്ന് ചിന്തിക്കുന്ന വ്യക്തികളാണ്. പക്ഷെ നമ്മളെ സംബന്ധിച്ച് നമുക്ക് ബിസിനസ്സിൽ ഇറങ്ങാൻ പറ്റുമോ? ഇറങ്ങുന്നോണ്ട് വിരോധമൊന്നുമില്ല. ചെറിയ ചെറിയ ബിസിനസ്സുകൾ അനേകമുണ്ട്. പപ്പടം ഉണ്ടാക്കുക, അങ്ങനെയുള്ള ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ ചെയ്യുക, അല്ലെങ്കിൽ വീട്ടിൽ വെച്ചിട്ട് വീട്ടിലത്തെ ഊണ് ഈ വക കാര്യങ്ങളൊക്കെ ചെയ്യുന്നതും ബിസിനസ് തന്നെയാണ്. പക്ഷെ എന്നാൽ പോലും അവിടെ കൂടുതൽ എഫേർട്ട്, ഡെഡിക്കേഷൻ, ആ കറക്റ്റ് ടൈം, ഇൻവെസ്റ്റ്മെന്റ്. ഏറ്റവും വലിയ വിഷമമാണ് ഇൻവെസ്റ്റ് ചെയ്തതിന് ശേഷം നഷ്ടം വരാണെങ്കിലോ. ഇപ്പൊ ഒരു കട ഇടണം എന്ന് പറഞ്ഞാൽ ചില്ലറ കാര്യമല്ല, ലക്ഷങ്ങൾ വേണം, അതിന് അതിൻ്റെതായ ലൈസൻസും എല്ലാ കാര്യങ്ങളും വേണം. പക്ഷെ ഇത് ഒന്നുമില്ലാതെ നമുക്ക് ചെയ്യാൻ സാധിക്കുമോ? അപ്പൊ ആ ഒരു മേഖലയാണ് DIRECT MARKETING. അപ്പൊ DIRECT MARKETING പല തരത്തിലുണ്ട് കേട്ടോ. അപ്പൊ ആ പല തരത്തിലുള്ള DIRECT MARKETING എന്താണെന്ന് നമുക്ക് ആദ്യം മനസ്സിലാക്കണം. എന്താ വെച്ചാൽ ഒന്ന് ട്രഡീഷണൽ മാർക്കറ്റിംഗ് ആണ്. ട്രഡീഷണൽ മാർക്കറ്റിംഗ് എന്ന് പറഞ്ഞാൽ എന്താണ്? ഒരു കട തുടങ്ങുക, എന്നിട്ട് അതിൽ ജോലി ചെയ്യുക. പതുക്കെ ജോലിൻ്റെ ഭാരം കൂടുമ്പോൾ നമ്മൾ അതിൽ കുറച്ച് ജോലിക്കാരെ ഇരുത്തും. അപ്പൊ അവിടെ എന്താ വെച്ചാൽ ഡെഡിക്കേറ്റഡ് ടൈം, എല്ലാ കാര്യങ്ങളും വേണം, ഇൻവെസ്റ്റ്മെന്റ് വേണം. പിന്നെ അടുത്തതാണ് MULTI LEVEL MARKETING എന്നാണ് പറയുക. പക്ഷെ അത് പല തരത്തിലുണ്ട് കേട്ടോ. ഇപ്പൊ ഇവിടെ മനസ്സിലാക്കാം, ടെലി മാർക്കറ്റിംഗ് അതിലത്തെയാണ്. TV-യിൽ പല പരസ്യങ്ങൾ കാണിക്കും, പല അഡ്വർടൈസ്മെന്റ് കാണിക്കും. നമ്മൾ ആ ഫോൺ നമ്പറിൽ, ടോൾ ഫ്രീ നമ്പറിൽ വിളിച്ചു കഴിഞ്ഞാൽ പിന്നെ അവർ നമുക്ക് ആ പ്രൊഡക്റ്റിനെ കുറിച്ച് പ്രസന്റ് ചെയ്തിട്ട് അത് പർച്ചേസ് ചെയ്യാനുള്ള കാര്യങ്ങളൊക്കെ പറയും.
അതും ഒരു തരം DIRECT MARKETING തന്നെ, പക്ഷെ അതിന് ടെലി മാർക്കറ്റിംഗ് പറയും. എന്താ കാര്യം വെച്ചാൽ അതിൽ കമ്പനിക്കാർക്ക് നേരിട്ട് ലാഭം കിട്ടുന്നതാണ്, അതിൽ ഇടനിലക്കാരില്ല. ട്രഡീഷണൽ മാർക്കറ്റിംഗ് എന്ന് പറഞ്ഞാൽ എന്താ വെച്ചാൽ അത് പരസ്യത്തിന്റെ മുകളിലാണ് ഏറ്റവും കൂടുതൽ പോവുക. കാരണം ആ പ്രൊഡക്റ്റിനെ കുറിച്ച് പരസ്യം കൊടുക്കണം. അപ്പൊ TV-യിലാണെങ്കിലും പല സ്ഥലത്താണെങ്കിലും പരസ്യം കൊടുക്കണം. ആ പ്രൊഡക്റ്റിന്റെ വിലേന്റെ ഏകദേശം 60% ചെലവ് പരസ്യത്തിലാണ് പോണത്. പിന്നെ ബാക്കി വരുന്ന എക്സ്പെൻസുകൾ നോക്കിക്കഴിഞ്ഞാൽ ഇപ്പൊ അഥവാ ഒരു പ്രൊഡക്റ്റിന്റെ വില 10 20 രൂപയായിരുന്നെങ്കിൽ മാർക്കറ്റിൽ അത് നമുക്ക് കിട്ടുന്നത് 100 രൂപയ്ക്കാണ്. അപ്പൊ എങ്ങോട്ടാണ് ഈ ബാക്കി പൈസ പോണത്? ബാക്കി പൈസ പോണത് അതിന് അതിൻ്റെതായ സ്റ്റോക്കിസ്റ്റ് ഉണ്ടാവും, നാഷണൽ സ്റ്റോക്കിസ്റ്റ് ഉണ്ടാവും, സ്റ്റേറ്റ് ഉണ്ടാവും, പിന്നെ ഓരോ ഡിസ്ട്രിക്റ്റിൽ ഉണ്ടാവും, പിന്നെ ഓരോന്ന്, പിന്നെ മാർക്കറ്റിംഗുകാരുണ്ടാവും, അതിൻ്റെതായ വണ്ടിക്കാരുണ്ടാവും, പിന്നെ ഗോഡൗണുകൾ ഇത് സൂക്ഷിക്കണം. അങ്ങനെ ഇവർക്ക് എല്ലാവർക്കും എക്സ്പെൻസ് കൊടുക്കണം. അവസാനം കടക്കാരന് പോലും എന്തെങ്കിലും ഒരു ലാഭം കിട്ടണ്ടേ? കടക്കാരനല്ലാതെ അത് വിൽക്കില്ലല്ലോ. അപ്പൊ അവിടെയാണ് ചിന്തിക്കേണ്ടത്. പക്ഷേ DIRECT MARKETING എന്ന് പറയുന്ന നേരിട്ട് പല പ്രസ്ഥാനങ്ങളുണ്ട്, ഒരുപാട് സ്ഥാപനങ്ങളുണ്ട്. അപ്പൊ അതിൽ CSM ഉണ്ട്, RCM ഉണ്ട്, ആംവേ ഉണ്ട്, അങ്ങനെ ഫോറെവർ ഉണ്ട്, ഒരുപാട്. നമുക്ക് ഇപ്പൊ ഞാൻ പേര് പറയാൻ പോയാൽ അത് അവസാനിക്കില്ല. അപ്പൊ ഏത് പ്രസ്ഥാനമാണെങ്കിലും ഇവരൊക്കെ DIRECT MARKETING ആണ്. അപ്പൊ അവിടെയുള്ള ലാഭം എന്താണ്? ആ കിട്ടണ ആ വിൽക്കണ പ്രൊഡക്റ്റ് വിൽക്കണ വ്യക്തി അദ്ദേഹം നേരിട്ട് പോയിട്ട് അത് കസ്റ്റമറിൻ്റെ അടുത്ത് പ്രസന്റ് ചെയ്യണം. പ്രസന്റ് ചെയ്യുമ്പോൾ കസ്റ്റമർ ഹാപ്പിയാണ്, അതിനെക്കുറിച്ച് തൃപ്തി തോന്നുകയാണെങ്കിൽ ആ കസ്റ്റമർ അത് പർച്ചേസ് ചെയ്യും. പർച്ചേസ് ചെയ്യുമ്പോൾ ഈ നേരത്തെ പറഞ്ഞ ഈ ബാക്കിയുള്ളവർക്ക് കൊടുക്കുന്ന ആ ലാഭത്തുക ആക്ച്വലി ആ വർക്ക് ചെയ്യുന്ന വ്യക്തികളോ അവരെ കൂടെയുള്ള വ്യക്തികൾക്ക് അത് കൊടുക്കുന്നതാണ്. അപ്പൊ എന്താ കാര്യം വെച്ചാൽ അത് സാലറിയായി മാറാണ് ചെയ്യുന്നത്. ഇതാണ് യഥാർത്ഥത്തിൽ ഡയറക്റ്റ്. അപ്പൊ ഇവിടെ ഒന്ന് മാത്രം മനസ്സിലാക്കാം, ഒരു പ്രൊഡക്റ്റിന്റെ സെയിലാണെങ്കിൽ അത് ആണ് DIRECT MARKETING. ബാക്കി മാർക്കറ്റിംഗ് പല തരത്തിലുണ്ട്. ഇപ്പൊ ഇന്ന് നാട്ടിലൊക്കെ 10 രൂപ ഇട്ടാൽ 100 രൂപ കിട്ടും, 10 ലക്ഷം കിട്ടും, അങ്ങനെയൊക്കെ പറയണ ഒരുപാട് തരികിടകളുണ്ട്. അതൊക്കെ മണി ചെയിൻ എന്നാണ് പറയുക. പക്ഷെ ഇത് മണി പ്രൊഡക്റ്റ് വിൽക്കുന്ന കമ്പനികൾ യഥാർത്ഥത്തിൽ പ്രൊഡക്റ്റ് ബേസ്ഡ് ആണ്. അപ്പൊ പല ടൈപ്പ് ഉണ്ട്. അപ്പൊ ഒന്ന് മാത്രം മനസ്സിലാക്കാം, പ്രൊഡക്റ്റ് നമ്മൾ മേടിക്കുന്നു, അതിൻ്റെതായ ലാഭം കടക്കാരനും പലർക്കും കിട്ടുന്നതിന് പകരം ആ ലാഭം നമ്മൾ ആ പ്രവർത്തിക്കുന്ന വ്യക്തിക്കാണ് കൊടുക്കുന്നത് മാത്രമേ ഉള്ളൂ ഇവിടെ ഒരു ഡിഫറൻസ്. ഇനി ഇതിൽ സിനിമയും ഹോട്ടൽ അങ്ങനെയുള്ള കാര്യങ്ങൾ. ഇപ്പൊ ഞാൻ ഇന്നലെ ഒരു സിനിമ കണ്ടു, ഞാൻ നാട്ടുകാരോട് പറയണ, ഓ സൂപ്പർ സിനിമയായിരുന്നു, കാണേണ്ടത് തന്നെയാണ്. ആ കുറെ കാലം കഴിഞ്ഞതിന് ശേഷം ഇങ്ങനത്തെ ഒരു സിനിമ വന്നത്, എന്താ ഒരു അഭിനയമൊക്കെ. നമ്മള് എല്ലാ കാര്യത്തിനും ഇങ്ങനെ പ്രൊമോഷൻ ചെയ്യാറുണ്ട്. ഹോട്ടലിലത്തെ നല്ല ഭക്ഷണമാണെങ്കിൽ നമ്മൾ ഓരോ ആ ഹോട്ടലിലേക്ക് പൊക്കോളൂട്ടാ, സൂപ്പർ ഫുഡാണ്, അവിടുത്തെ ആ ബിരിയാണി എന്താ ടേസ്റ്റ്, ഇതൊക്കെ നമ്മൾ പറയും.
പക്ഷെ മനസ്സിലാക്കുക, അത് തന്നെയാണ് പരസ്യം. നിങ്ങൾ പറഞ്ഞ കാരണം കൊണ്ട് ആ വ്യക്തി സിനിമ കാണാൻ പോവുകയും ആ ഹോട്ടലിലേക്ക് പോകുകയാണെങ്കിൽ യഥാർത്ഥത്തിൽ നിങ്ങളാണ് പരസ്യം ചെയ്തത്, പക്ഷെ നിങ്ങൾക്ക് വല്ലതും കിട്ടോ? ഇല്ല. അവിടെയാണ് മനസ്സിലാക്കേണ്ടത്, ഇവിടെ ആ ചെയ്യുന്ന വർക്കിന് നമുക്ക് ലാഭം കിട്ടുന്നതാണ്. അപ്പൊ ബി ക്ലിയർ. അപ്പൊ എന്താണ് ഇതിനാണ് നമ്മൾ ഇൻകം ആക്കി മാറ്റുന്നത്. അപ്പൊ എന്താ കാര്യം വെച്ചാൽ ഇവിടെ നമ്മൾ എന്ത് കാര്യം ചെയ്യുകയാണെങ്കിലും, മെഡിസിൻ ആണെങ്കിലും സോൾട്ട് ആണെങ്കിലും എന്ത് സാധനമാണെങ്കിലും നമ്മൾ ഒരു കടയിൽ നിന്ന് പർച്ചേസ് ചെയ്യുമ്പോൾ ആക്ച്വലി ആ പർച്ചേസ് ചെയ്യുന്ന ലാഭം പോലും നമുക്ക് കിട്ടൂല. എക്സാമ്പിൾ, നമ്മളൊരു ചായ മേടിക്കുകയാണെന്ന് തന്നെ വെച്ചോ. ഒരു ദിവസം ഒരു കുടുംബത്തിൽ ഏകദേശം ഒരു 3-4 ചായ ഒരു നേരം ഉണ്ടാക്കും. അങ്ങനെ വെച്ചെങ്കിൽ 2 നേരം ഉണ്ടാക്കാൻ 8 ചായ. 8 ചായ ആവറേജ് വിസിറ്റേഴ്സ് കാര്യങ്ങളൊക്കെ വരികയാണെങ്കിൽ വേറെ. അപ്പൊ 10 രൂപ സംതിങ് വെച്ചിട്ട് നമ്മൾ പിടിച്ചാൽ പോലും ആ ചായ മേടിക്കുന്ന കടയിൽ നമ്മൾ റെഗുലർലി ആ കടയിൽ പോകാണ്. ഏതെങ്കിലും ഒരു കാലത്ത് ആ ചായക്കടക്കാരൻ ആ നീ റെഗുലർ ആണെന്ന് പറഞ്ഞിട്ട് ആ ചായേൻ്റെ ഒരു പാക്കറ്റ് നമുക്ക് ഫ്രീ തരോ? അവർക്കൊക്കെ ലാഭം കിട്ടുന്നതല്ലേ? അവിടെയാണ് വ്യത്യാസം. ഇവിടെ നമ്മൾ സ്വയമായിട്ട് പർച്ചേസ് ചെയ്യുന്ന ഒരു ഇതിന് ചെറിയൊരു മാർജിൻ എപ്പോഴും നമ്മുടെ അക്കൗണ്ടിൽ നമ്മൾ എന്ന് പറഞ്ഞാൽ നമുക്കൊരു ID നമ്പറും കാര്യങ്ങളുണ്ട്. ആ ID നമ്പറിൽ നമ്മൾ മേടിക്കുമ്പോൾ ഒരു ദിവസം ആ അക്യുമുലേറ്റഡ് അത് പോയിന്റ്സ് നമുക്ക് ഒരു പ്രൊഡക്റ്റോ അല്ലെങ്കിൽ അത് ഏതെങ്കിലും തരത്തിലുള്ള മണി ആയിട്ട് മാറാനുള്ള നമുക്ക് സ്കോപ്പ് ഉണ്ട്. അപ്പൊ അതാണ് നമ്മുടെ DIRECT MARKETING എന്ന് പറയുന്ന ഒരു കൺസെപ്റ്റ്. സെയിൽസ് ചെയ്യാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താണ്? Sales is easy. എന്താ കാര്യം വെച്ചാൽ നന്മ ഉണ്ടെങ്കിൽ 100% സെയിൽസ് ഉണ്ടാവും. ഇവിടെ നിങ്ങൾ ഏതൊരു പ്രസ്ഥാനത്തിൽ DIRECT MARKETING കമ്പനികൾ നേരത്തെ പറഞ്ഞ പ്രകാരം ആയിരക്കണക്കിനുണ്ട്. പക്ഷേ യഥാർത്ഥത്തിൽ പേരുണ്ടാക്കിയ DIRECT MARKETING കമ്പനികൾ നിങ്ങളൊന്ന് ശ്രദ്ധയിൽ വെക്കുക. അവരെ പ്രൊഡക്റ്റ് വാസ്തവത്തിൽ നല്ലതായിരുന്നു. അങ്ങനത്തെ കമ്പനികളാണ് നമുക്ക് ഏറ്റവും കൂടുതൽ ആവശ്യം. അപ്പൊ ഇതില് ഒന്ന് മനസ്സിലാക്കുക, ഏറ്റവും കൂടുതൽ നമുക്ക് ആ പ്രൊഡക്റ്റിന്റെ ക്വാളിറ്റി ഇമ്പോർട്ടൻ്റ് ആണ്. ക്വാളിറ്റി കഴിഞ്ഞതിന് ശേഷം അത് എത്ര ശതമാനം ആൾക്കാരിലേക്ക് അതിന്റെ ഗുണങ്ങൾ കിട്ടി, ഇത് നമ്മൾ അറിയേണ്ടത് അടുത്ത ആവശ്യമാണ്. അപ്പൊ എന്നാൽ മാത്രമേ നമുക്കത് പ്രൊമോട്ട് ചെയ്യാൻ കൂടുതൽ താല്പര്യം തോന്നുള്ളൂ. ഒന്ന് മാത്രമേ ഉള്ളൂ, പ്രൊമോഷൻ ഒരു കാരണവശാലും ബ്ലൈൻഡ് ആയിട്ട് വരരുത്. മനസ്സിന്റെ ഉള്ളിൽ നിന്ന് വരണം. ഇത് വാസ്തവത്തിൽ നല്ല പ്രൊഡക്റ്റാണ്, ഞാൻ സ്വയം അനുഭവിച്ചറിഞ്ഞ പ്രൊഡക്റ്റാണ്, ഞാൻ അനേക വ്യക്തികൾക്ക് കൊടുത്തു, അതിൻ്റെതായ ഗുണങ്ങളുടെ ബേസിലാണ് ഞാൻ ഈ കാര്യങ്ങളൊക്കെ പറയുന്നത്. അങ്ങനെ നമ്മൾ എല്ലാവരോടും പറഞ്ഞുകൊണ്ടിരിക്കും, 24 മണിക്കൂറും നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കണം. അതിൻ്റെ അർത്ഥം എന്താണ്?
റോട്ടിലാണെങ്കിലും ബസ്സിൽ കയറിയ സമയത്താണെങ്കിലും കണ്ടക്ടർ ആണെങ്കിലും എവിടെയാണെങ്കിലും ഇത് നമ്മൾ പറഞ്ഞുകൊണ്ടിരുന്നാൽ മാത്രമേ അത് ബിസിനസ്സായി മാറുള്ളൂ. എന്താ കാര്യം വെച്ചാൽ ഒരു കാര്യം മനസ്സിലാക്കാം, എല്ലാവർക്കും ഇതിൽ വലിയ താല്പര്യം ഉണ്ടാവില്ല. എല്ലാവരും നിങ്ങളുടെ കൂടെ ബിസിനസ് ചെയ്യാൻ ജോയിൻ ചെയ്യണമെന്നില്ല. പക്ഷെ അവർക്ക് ആ പ്രൊഡക്റ്റ് ആവശ്യമുണ്ടാവും. അവരെ ബുദ്ധിമുട്ടുകൾക്ക് അതൊരു പരിഹാരം ആയി മാറുകയാണെങ്കിൽ നമ്മൾ പ്രസന്റ് ചെയ്താൽ മാത്രമേ അവരത് മേടിക്കുള്ളൂ. കാരണം ഇത് അനുഭവത്തിൽ ഞാൻ പറയുന്നതാണ്. അനേക കമ്പനികൾ ഞാൻ ഇത് പ്രകാരം വർക്ക് മാനേജ്മെന്റ് ഭാഗത്തൊക്കെ വർക്ക് ചെയ്തപ്പോൾ പല വ്യക്തികൾ അവരെ സ്വന്തം വീട്ടിൽ പല സ്വന്തക്കാരും കൂട്ടുകാരോട് ഇത് പറഞ്ഞില്ല. കാരണം അവർക്കൊരു മനസ്സിലൊരു വിഷമം, ഓ ഇത് പറഞ്ഞാൽ അവർ വരില്ല, അവരെന്നെ പുച്ഛിക്കും, അങ്ങനെ ഇങ്ങനെ എന്തെങ്കിലും ഒരു കാരണങ്ങൾ നമ്മൾ കണ്ടെത്തിയിട്ട് നമ്മൾ തന്നെയാണ് കാരണങ്ങൾ കണ്ടെത്തേണ്ടത്. എന്നിട്ട് നമ്മൾ തന്നെയാണ് അത് വേണ്ടെന്ന് വെക്കുന്നത്. പക്ഷേ ഉണ്ടായത് എന്താ വെച്ചാൽ ഏതോ ഒരു കാലത്ത് ഏതോ ഒരു മീറ്റിങ്ങിന് പോണ സമയത്ത് ആ വ്യക്തി അവിടെ മീറ്റിങ്ങിന് ഇരിക്കുന്ന സമയത്ത് ഇദ്ദേഹം അതിശയിക്കും, ഹൈ ഇത് നമ്മുടെ ചേച്ചിയാണല്ലോ, ഇത് നമ്മുടെ സ്വന്തക്കാരാണല്ലോ, ശ്ശെ ഞാൻ അവരോട് പറയായിരുന്നു, അത് ഞാൻ പറഞ്ഞില്ല. ഇതാണ് മനസ്സിലാക്കേണ്ടത്. വിധിക്കുന്നത് നമ്മൾ തന്നെയാണ്, നമ്മൾ നമ്മളെ തന്നെയാണ് വിധിക്കുന്നത്. പ്രസന്റ് ചെയ്യേണ്ടത് നമ്മുടെ ഡ്യൂട്ടിയാണ്. ഇത് സ്കൂൾ മുതൽ നമുക്ക് സംഭവിക്കുന്ന ഒരു വിഷയമാണ്. സ്കൂളിലൊരു ടീച്ചർ ചോദ്യം ചോദിച്ചു, ചോദ്യത്തിന്റെ ഉത്തരം നമുക്ക് അറിയണ്ടോ ഇല്ലേ എന്ന് നമ്മൾ അറിയേണ്ട ആവശ്യമില്ല. കൈ പൊന്തിക്കേണ്ടത് നമ്മുടെ ഡ്യൂട്ടിയാണ്. ആ ഉത്തരം പറയുമ്പോൾ എന്താണ് രണ്ട് പോസിബിലിറ്റി ഉള്ളൂ. ഒന്നില്ലെങ്കിൽ അത് കറക്റ്റാണ്, അല്ലെങ്കിൽ അത് തെറ്റാണ്. ഇത്രയ്ക്കേ ഉള്ളൂ. ഇത് കാരണം കൊണ്ട് നിങ്ങൾ ആരും വിധിക്കാൻ പാടില്ല. ഇപ്പൊ ഞാൻ സ്കൂളിൽ പഠിപ്പിക്കുന്ന സമയത്ത് ഞാൻ അനുഭവിച്ചതാണ്. ഒരു കുട്ടി ഉണ്ടായിരുന്നു, യഥാർത്ഥത്തിൽ ഒരു ബിലോ ആവറേജ് കുട്ടിയാണ്. എന്നാൽ പോലും അവൻ ഏത് ചോദ്യം ചോദിച്ചാലും അവൻ കൈ പൊന്തിക്കും. അവൻ വിഡ്ഢിത്തരം മാത്രമേ പറയുള്ളൂ. പക്ഷെ ഉണ്ടായത് എന്താ വെച്ചാൽ ഓരോ ക്ലാസ് മുകളിൽ പോണ അനുസരിച്ചിട്ട് അവന്റെ ക്വാളിറ്റിയിൽ മാറ്റം വരാൻ തുടങ്ങി. കാരണം അവൻ അത് ഏറ്റെടുക്കാൻ തയ്യാറായിരുന്നു. അവന്റെ കുറവുകൾ കാണുന്ന കാരണം കൊണ്ട് അവനും അത് മനസ്സിലായി, ഞങ്ങൾക്കും അത് മനസ്സിലായി, ഞങ്ങൾക്ക് യഥാർത്ഥത്തിൽ സഹായിക്കാൻ സാധിച്ചു. അപ്പൊ ഞാനിത് പ്രസന്റ് ചെയ്താലല്ല എൻ്റെ കുറവ് എവിടെയാണ്, ഇവിടെ ഒന്ന് മനസ്സിലാക്കണം. വേറൊരു വ്യക്തിക്ക് ആ വ്യക്തിനെ ക്യാൻവാസ് ചെയ്യാൻ പറ്റായിരുന്നെങ്കിൽ what was my problem, എൻ്റെ ഭാഗത്ത് നിന്ന് എവിടെയാണ് കുറവ് വന്നത്, ഇതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പൊ ഏറ്റവും ഫസ്റ്റ് നമ്മളൊരു പേഴ്സണെ സ്റ്റഡി ചെയ്യണം, അവരായിട്ടൊരു റിലേഷൻ ക്വസ്റ്റ്യൻ ചെയ്യുക, അവരെ ഇൻട്രസ്റ്റുകൾ കൂടുതൽ പഠിക്കുക, എന്നിട്ട് അതിനെ ഡ്യൂപ്ലിക്കേറ്റ്, നമ്മൾ ആ സെയിം പ്രോസസ്സിനെ വീണ്ടും വീണ്ടും ഡ്യൂപ്ലിക്കേറ്റ് ചെയ്യാൻ പഠിക്കുമ്പോൾ മറ്റുള്ളവരെ അതൊന്നുകൂടെ പഠിപ്പിക്കാൻ സാധിക്കും. The more you say the less you will listen. അമിതമായിട്ട് അങ്ങോട്ട് അടിച്ചേൽപ്പിക്കരുത്.
ചില ചോദ്യങ്ങളുണ്ട്, കാര്യങ്ങളുണ്ട്, അതൊക്കെ ചോദിക്കുക. അതിന്റെ ഉത്തരങ്ങൾക്ക് വേണ്ടി നമ്മൾ കാത്തിരിക്കണം. എന്താ കാര്യം വെച്ചാൽ അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അങ്ങനെ ചെയ്താൽ മാത്രമാണ് നമുക്കത് വിജയിക്കാൻ സാധിക്കുള്ളൂ. അപ്പൊ ഇവിടെ ഒരു കാര്യം മനസ്സിലാക്കാം, ഞാൻ ഈ എടുത്തിരിക്കുന്ന ടോപ്പിക്കുകളൊക്കെ ഓരോ ഗ്രാജുവേഷൻ ലെവലിലുള്ള ഓരോ ടോപ്പിക്കുകളാണ്. ഞാൻ ബ്രീഫാക്കിയത് മാത്രം. യഥാർത്ഥത്തിൽ 2 വർഷത്തെ കോഴ്സൊക്കെയാണ് ഇതൊക്കെ. ഏകദേശം ഒരു 20 ദിവസത്തിന്റെ ഞാൻ ഇതൊരു സബ്ജക്റ്റ് ആക്കി മാറ്റാണ്. അപ്പൊ ദയവ് ഇത് സഹകരിക്കുക, ലാസ്റ്റ് വരെ കേൾക്കാം. 100% അത് വീണ്ടും വീണ്ടും കേൾക്കുമ്പോൾ നമ്മുടെ കുറവ് മനസ്സിലാവുമ്പോഴാണ് നമുക്ക് വിജയിക്കാൻ സാധിക്കുക. ഇവിടെ ഒന്ന് വലിയൊരു പോയിന്റ് ഉണ്ട്. അനേക വ്യക്തികൾ അനേക കൺസെപ്റ്റുകൾ ജോയിൻ ചെയ്തു. എല്ലാ കൺസെപ്റ്റും നല്ലതാണ്, ഞാൻ ഇല്ല എന്ന് പറയില്ല. പ്രൊഡക്റ്റ് ബേസ്ഡ് കൺസെപ്റ്റുകളൊക്കെ നല്ലത് തന്നെയാണ്. പലതിൻ്റെ പ്ലാൻ നല്ലതാണ്, പലതിൻ്റെ കമ്പനി നല്ലതാണ്, പലതിൻ്റെ ലീഡർ നല്ലതാണ്, പലത് എന്താണെങ്കിൽ പോലും അവസാനം അതിൽ വിജയിക്കേണ്ടത് ഞാനാണ്. എൻ്റെ ക്വാളിറ്റി നന്നായാലാണ് എനിക്ക് വിജയിക്കാൻ സാധിക്കുക. ഞാനൊരു പേരുണ്ടാക്കണം. ഞാനൊരു പേരുണ്ടാക്കിയാൽ ഓട്ടോമാറ്റിക്കലി എനിക്ക് മാർക്കറ്റിലൊരു വിലയുണ്ടാവും. പലരും ചെയ്യുന്നത് എന്താ വെച്ചാൽ ഒരു ദിവസം ഇത് ചെയ്തു, അടുത്ത ദിവസം അത്, ഇങ്ങനത്തെ ആൾക്കാരെ കാണുമ്പോഴേ നമുക്ക് വെറുപ്പാ. അപ്പൊ അവിടെയാണ് കൺസിസ്റ്റൻസി വളരെ ഇമ്പോർട്ടൻ്റ്. അപ്പൊ എന്താ കാര്യം പലരും ജോയിൻ ചെയ്യുന്ന സമയത്ത് എന്താ സംഭവം, ഭയങ്കര എക്സൈറ്റ്മെന്റ് ആണ്. ഓ സംഭവമാണ് ഇത്, ഞാൻ എന്തായാലും ഡയമണ്ട് ആവും, ഞാൻ രക്ഷപ്പെട്ടു, ഇങ്ങനെ കാര്യങ്ങളൊക്കെ നമ്മൾ പറഞ്ഞിട്ട് മുന്നോട്ട് പോകണം. പക്ഷെ കുറച്ച് കഴിഞ്ഞതിന് ശേഷം ഉണ്ടാവുന്നത് എന്താ വെച്ചാൽ ഒരു ഓട്ടോമാറ്റിക്കലി നമ്മൾ പറയും, ഏയ് ഇത് നടക്കണ കാര്യമില്ല, അത് കേൾക്കുമ്പോ ഒക്കെ സുഖമാണ്, ബിസിനസ് വോളിയം ഇങ്ങനൊക്കെ കേൾക്കുമ്പോ സുഖമാണ്, പ്ലാൻ കേട്ടപ്പോ ഒക്കെ സുഖമാണ്, പക്ഷെ പ്രാക്ടിക്കൽ അല്ലോടോ, അത് ഞാൻ എങ്ങനെ പറയാ, പ്രൊഡക്റ്റിന്റെ വില ഒരു അടുത്ത പ്രശ്നമാണ്, പിന്നെ ഇതിന്റെ അധ്വാനം ഇങ്ങനെ എൻ്റെ കൂടെ ഞാനാച്ചെങ്കിൽ അങ്ങനെ എല്ലാത്തിനും നമ്മൾ റീസണിങ് ചെയ്ത കാരണം കൊണ്ടാണ് പല നിയർലി 90% ആൾക്കാർ ഇതിൽ ക്വിറ്റ് ആവാനുള്ള കാരണം. അപ്പൊ the biggest pain when we see a person joins. അപ്പൊ എന്താ കാര്യം വെച്ചാൽ മറ്റുള്ളവർ ജോയിൻ ചെയ്യുന്ന കാരണം കൊണ്ട് ഞാൻ ജോയിൻ ചെയ്യരുത്, മറ്റുള്ളവർ വിളിച്ച കാരണം കൊണ്ട് ഞാൻ ജോയിൻ ചെയ്യരുത്, ഒരാൾ ഒരു കാര്യം പറഞ്ഞ കാരണം കൊണ്ട് ഞാൻ ജോയിൻ ചെയ്യരുത്. ഇവിടെ ഒരു കാര്യം മനസ്സിലാക്കാം, ഞാൻ ജോയിൻ ചെയ്യുന്ന, അപ്പൊ നമ്മൾ ആരെങ്കിലും ജോയിൻ ചെയ്തിട്ടുണ്ടെങ്കിൽ എന്തായിരുന്നു അതിന്റെ ബേസ്? 100% നമുക്ക് അതിന്റെ റിസൾട്ട് കിട്ടണം, ഒന്ന്. രണ്ടാമത് നമുക്ക് കുറച്ച് ഫിനാൻഷ്യൽ ഇത് കൂടെ കിട്ടണം. ഇത് 2-3 കൺസെപ്റ്റ് ഇവിടെയാണ് ബേസ് വരുന്നത്. ഇതാണ് നമ്മൾ മറ്റുള്ളവരെയും കണ്ടെത്തേണ്ടത്. അപ്പൊ why did the prospect, എന്തിനു വേണ്ടിയിട്ടാണ് ഒരു വ്യക്തി ജോയിൻ ചെയ്തത്? അല്ലെങ്കിൽ ഞാൻ പോയിട്ട് ക്യാൻവാസ് ചെയ്തു, ആ വന്നിരിക്കുന്ന വ്യക്തി യഥാർത്ഥത്തിൽ എന്തിനു വേണ്ടിയിട്ടാണ് വന്നത്? പ്രൊഡക്റ്റിന്റെ ഗുണത്തിന് വേണ്ടിയിട്ടാണോ വന്നത്? പൈസയ്ക്ക് വേണ്ടിയിട്ടാണോ വന്നത്? അതോ എൻ്റെ ബന്ധം അല്ലെങ്കിൽ എൻ്റെ ആ വർക്കിന്റെ ബേസിലാണോ വന്നത്? അതോ വേറെ എന്തെങ്കിലും കാരണം കൊണ്ടാണോ വന്നത്? ഇത് നമ്മൾ മനസ്സിലാക്കണം. എപ്പോഴും ഇത് നമ്മൾ സ്റ്റഡി ചെയ്യണം. അപ്പൊ ഏതൊരു പ്രോസ്പെക്ട് നമ്മൾ പോയി കണ്ടാൽ ഒരു ബുക്കിൽ കണ്ട വ്യക്തി, ഫോൺ നമ്പർ, അദ്ദേഹത്തിനെ കുറിച്ചിട്ട്, അദ്ദേഹത്തിന്റെ ഫാമിലി, ഇതൊരു ബ്രീഫായിട്ട് നിങ്ങൾ ഒരു ലിസ്റ്റ് ഉണ്ടാക്കുന്നത് എപ്പോഴും നല്ലതാണ്. ഉണ്ടാക്കിയേ പറ്റൂ. ഹാർഡ് വർക്ക് തന്നെയാണ്. ഹാർഡ് വർക്ക് ചെയ്താൽ മാത്രമേ, ഹാർഡ് വർക്ക് എന്ന് ഞാൻ പറയില്ല, ഇത് സ്മാർട്ട് വർക്കാണ്. എന്താ കാര്യം വെച്ചാൽ അദ്ദേഹത്തിന്റെ പ്ലസ് പോയിന്റുകൾ, കുറവുകൾ, അദ്ദേഹത്തിനെ വിളിച്ചാൽ അദ്ദേഹത്തിന് ഏത് ടൈമിനാണ് കൂടുതൽ കവർ ചെയ്യാൻ, അദ്ദേഹത്തിന്റെ ഇൻട്രസ്റ്റുകൾ, ഇതൊക്കെ നമ്മൾ കവർ ചെയ്യണം. കാരണം ഒരു കസ്റ്റമറിനെ പിണക്കാൻ എളുപ്പമാണ്. എക്സാമ്പിൾ ഞാൻ പറയാം. ഒരുപാട് നേരത്തെ ഞാൻ പറഞ്ഞ പ്രകാരം ഒരാളുടെ അടുത്തേക്ക് പോയി കഴിഞ്ഞാൽ നമ്മൾ ഒരു പുസ്തകം തുറന്നിട്ട് വെച്ച് കറ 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 എന്ന് വെച്ചിട്ട് ഒരു അരമണിക്കൂർ ഒരു വധിക്കലാണ്. എന്തുണ്ടാവാ? ആള് പതുക്കെ കേൾക്കണ്ടാവും, പതുക്കെ ആള് മൊബൈൽ നോക്കും, പതുക്കെ ചായ എടുക്കാൻ പോകും, പതുക്കെ ഇത് ചെയ്യും. നിങ്ങളുടെ ടൈം നിങ്ങൾ വേസ്റ്റ് ചെയ്തു. ആ സ്ഥാനത്ത് അദ്ദേഹത്തിന് ഇതിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യുകയാണ്. നിങ്ങൾ കുറച്ച് ചോദ്യങ്ങൾ ചോദിച്ചിട്ട് ആളെ ഇങ്ങോട്ട് പാർട്ടിസിപ്പേറ്റ് ചെയ്യുമ്പോഴാണ് ആള് കൂടുതൽ ഇൻട്രസ്റ്റ് ഇവിടെ കാണിക്കുക. 100% ഇതിന്റെ കൂടുതൽ റിലേഷൻസ് ഞാൻ അടുത്ത ഓരോ ഇതുകൾ പോണ അനുസരിച്ചിട്ട് പഠിപ്പിക്കുന്നതാണ്. അപ്പൊ ആ വ്യക്തിക്ക് എന്താണ് മനസ്സിലാക്കേണ്ടത്? ഞാൻ അവിടെ എത്തിയിരിക്കുന്നത് അദ്ദേഹത്തിനെ സഹായിക്കാനാണ്. സാമ്പത്തികമാവാം, ആരോഗ്യമാവാം, ഏതെങ്കിലും ഒരു രൂപത്തിൽ I am there to help. അപ്പൊ കുറവെന്ന് പറഞ്ഞാൽ ഇവിടെ വീണ്ടും ഉണ്ട്. അവർക്ക് ഒരുപക്ഷെ ആ പ്രൊഡക്റ്റ് മേടിക്കാനുള്ള സാമ്പത്തിക ആ സമയത്ത് ഉണ്ടാവണം എന്നില്ല. പക്ഷെ അതും വിചാരിച്ചിട്ട് നമ്മൾ അപ്പോഴേക്കും കളഞ്ഞു പോകരുത്. ഒരു പക്ഷെ അദ്ദേഹം റിജക്ട് ചെയ്തു, കാരണങ്ങൾ മനസ്സിലാക്കുക എന്താണ് റിജക്ട് ചെയ്യുന്നത്. അപ്പോഴും നമ്മൾ പോസിറ്റീവ് ആയിരിക്കണം. കാരണം ഒരു ജസ്റ്റിഫൈഡ് ആൻസർ ഉണ്ടെങ്കിൽ 100% ആ കസ്റ്റമറിനെ നമുക്ക് വീണ്ടും കിട്ടും എന്നുള്ളത് നമുക്ക് ഗ്യാരണ്ടിയാണ്. 101% മാത്രം അടയ്ക്കുന്നവരുണ്ട്. ഇല്ലേ, ഞാൻ ജന്മത്തിൽ ഈ സാധനം ചെയ്യില്ല എന്ന് പറഞ്ഞാൽ ഹാപ്പി. അപ്പൊ ഓരോ വ്യക്തിന്റെ താല്പര്യമാണ്, അത് നമ്മൾ ആക്സെപ്റ്റ് ചെയ്യണം, എന്നിട്ട് മുന്നോട്ട് പോകണം. നേരത്തെ പറഞ്ഞ പോലെ ചോദ്യത്തിന് രണ്ട് ഭാഗമുള്ളൂ, ഒന്നില്ലെങ്കിൽ യെസ് അല്ലെങ്കിൽ നോ, അത്രയ്ക്കുള്ളൂ. അപ്പൊ അവർക്ക് ഫീൽ ചെയ്യണം നിങ്ങൾക്ക് അവരിൽ ഇൻട്രസ്റ്റ് ഉള്ളത് യഥാർത്ഥത്തിൽ അവരെ രക്ഷപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് നിങ്ങളത് ചെയ്യുന്നത്. അപ്പൊ അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പൊ ഇത്ര മാത്രം പറഞ്ഞുകൊണ്ട് ഇന്നത്തെ ഈ ചെറിയ ടോപ്പിക്ക് ഞാൻ തീർക്കുകയാണ്. എന്താ കാര്യം വെച്ചാൽ ഇത് നന്നായിട്ട് പഠിക്കാൻ ഇത് ആഴ്ചയിൽ ഒരിക്കൽ ഒരു ക്ലാസ് ഞാൻ ഇതിനെ കുറിച്ചിട്ട് ഇടുന്നതാണ്. കാരണം ഓൾറെഡി എൻ്റെ കയ്യിൽ പ്രൊഡക്റ്റുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്.
നമ്മളെല്ലാവരും വിജയിക്കാൻ വരുന്നവരാണ്. പക്ഷെ നമ്മുടെ കയ്യിൽ തടസ്സങ്ങൾ, പ്രശ്നങ്ങളുണ്ട്. എവിടെയാണ് തടസ്സം, എവിടെയാണ് പ്രശ്നം, എന്താണ് എൻ്റെ പ്രസന്റേഷനിലെ പ്രോബ്ലം, എന്തുകൊണ്ട് എനിക്ക് ക്ലോസിങ് സാധിക്കില്ല, എവിടെയാണ് കുറവ് വന്നിരിക്കുന്നത്? ഇത് പഠിച്ചാലാണ് നമുക്ക് വിജയിക്കാൻ സാധിക്കുക. 101% നന്നായിട്ട് പഠിച്ചാൽ മാത്രമേ നമുക്ക് മാർക്ക് കിട്ടുള്ളൂ. അപ്പൊ ആ മാർക്ക് മേടിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ദയവ് ചെയ്ത് ഇത് നിങ്ങൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്തിട്ട് റെഗുലർലി ഇത് വാച്ച് ചെയ്യണം. ഇത് ഒന്നാം ദിവസത്തെ ഭാഗമാണ്, ഇൻട്രൊഡക്ഷൻ മാത്രമാണ്. ഇനി പതുക്കെ പതുക്കെ ഏതൊക്കെ ടൂൾസ് ആണ്, എങ്ങനെയാണ് അത് പ്രസന്റ് ചെയ്യേണ്ടത്, എങ്ങനെയാണ് കസ്റ്റമറിനെ തിരിച്ചറിയേണ്ടത്, എന്തൊക്കെ ചോദ്യങ്ങളാണ് ചോദിക്കേണ്ടത്, എന്തൊക്കെ തടസ്സങ്ങൾ, എവിടെയാണ് പലതരത്തിലുള്ള മാർക്കറ്റിങ്ങിന്റെ പ്ലസ്സുകളും മൈനസുകളും എല്ലാം പഠിച്ച, എങ്ങനെയാണ് നമ്മുടെ ഹോംവർക്ക് ചെയ്യേണ്ടത്, എങ്ങനെയാണ് പുസ്തകം മെയിൻറ്റെയിൻ ചെയ്ത്, ഇതൊക്കെ പഠിച്ചു കഴിഞ്ഞാൽ 100% നമുക്ക് വിജയിക്കാൻ സാധിക്കും. അസാധ്യമൊന്നുമില്ല. കറക്റ്റ് സിസ്റ്റമാറ്റിക് രൂപത്തിൽ പോയാൽ വിജയം 100% ഉറപ്പാണ്. അപ്പൊ MKRCSM എന്ന് പറയണ വീഡിയോ ചാനൽ യൂട്യൂബിലുള്ളതാണ്. MKRCSM എന്ന് നിങ്ങൾ ടൈപ്പ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇതിലേക്ക് സബ്സ്ക്രൈബ് ചെയ്യാൻ സാധിക്കും. മുന്നോട്ടുള്ള എപ്പിസോഡുകൾ വരുന്ന സമയത്ത് നിങ്ങൾക്കത് താനെ കാണാൻ സാധിക്കും. രക്ഷപ്പെടണം, എല്ലാവരും രക്ഷപ്പെടണം. ഞാൻ ആഗ്രഹക്കാരനാണ്. ഒന്ന് ചിന്തിക്കുക, ഭൂമിയിൽ സമ്പാദ്യത്തിന് ഒരു കുറവില്ല. കാരണം ഈ സമ്പാദ്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഏറ്റവും കൂടുതൽ കിട്ടുന്ന മണ്ണിൽ നിന്നും എണ്ണയിൽ നിന്നും അങ്ങനെ പല സ്ഥലത്താണ്, നാച്ചുറൽ ഇതിൽ നിന്നാണ്. ഇതിനൊന്നും ക്ഷാമല്ല. ഒരു വ്യക്തിനെ ചതിക്കുക പറ്റിക്കുക അതിന്റെ യാതൊരു ആവശ്യമില്ല. There is enough money and lots of money. ജോലി ചെയ്യുന്നിടത്ത് ഒരു ഫിക്സ്ഡ് സാലറിയാണ്. നിങ്ങൾ എന്നും യാചകൻ. അവിടെ ഒരു എല്ലാ വർഷം ഇൻക്രിമെന്റ് കൊടുക്കുന്ന സ്ഥാപനങ്ങളും ഇപ്പൊ വളരെ കുറവാണ്. ഇവരൊക്കെ നിങ്ങളെ കൊണ്ട് മാക്സിമം ജോലി ചെയ്യുകയാണ് മാത്രമുള്ളത്. ഇതാണ് അവരെ മോട്ടീവ്. ഇവര് വലിയ ഡയലോഗുകൾ പറയും, ഞാൻ നിനക്ക് അടുത്ത വർഷമാകുമ്പോൾ നമ്മൾ വളരണ അനുസരിച്ച് ഇവര് വളരും, നിങ്ങൾക്കൊന്നും കിട്ടൂല. പിന്നെ അത്രയ്ക്കും പ്രഷറൈസ് ചെയ്ത് നിങ്ങൾ ക്വാളിറ്റി ഉണ്ടെങ്കിൽ മാത്രമേ അവർ വല്ല കൂട്ടിയാ കൂട്ടി. ഇതാണ് സത്യാവസ്ഥ. പക്ഷെ DIRECT MARKETING മേഖല നമ്മൾ പാർട്ട് ടൈമായിട്ട് തുടങ്ങി നല്ല രീതിയിൽ മുന്നോട്ട് പോയി നല്ലൊരു ഗ്രൂപ്പും കാര്യങ്ങളായി കഴിഞ്ഞ് നല്ലൊരു ഇൻകത്തിൽ, ഇവിടെ ഇൻകം ലിമിറ്റഡ് അല്ല. നിങ്ങളുടെ ഇൻകം ഉണ്ടാക്കേണ്ടത് നിങ്ങളുടെ കയ്യിലാണ്, നിങ്ങളാണ് ടാർഗറ്റ് ചെയ്യേണ്ടത്. അപ്പൊ അതെങ്ങനെയൊക്കെയാണ് നമുക്ക് മനസ്സിലാക്കാം എന്നാ പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. Thank you very much. See you in the next episode. ഇത് ഡേ 1 ആയിരുന്നു. ഡേ 2-ലേക്ക് നമുക്ക് അടുത്തത് പോകാം. Thank you.